ഇയാൾ പിടയണം. ജീവന്റെ വില അത് നഷ്ടാവുന്ന അറിഞ്ഞ് പിടഞ്ഞ് പിടഞ്ഞ് മരിക്കണം. അതെനിക്ക് കാണണം. അയാളുടെ കണ്ണിൽ അവസാന തുള്ളി കണ്ണുനീർ കുറ്റബോധം കൊണ്ട് നിറയുമ്പോൾ ആ ജീവൻ ഈ ലോകത്തുനിന്നും പോയിട്ടുണ്ടാവണം. കാശി വേണ്ട, വേണം. അവൻ്റെ കണ്ണുകൾ തീ ആളിക്കത്തി. സാജ! കാശിയുടെ വിളിയിൽ റാംസിംഗ് കഴുത്തിലിട്ട കുരുക്കിൻ്റെ കയർമുകളിലേക്ക് വലിച്ചു. ഈ സമയം ശ്രീയും പ്രണവും അയാളിലെ പിടിവിട്ടു. അയാൾ തൻ്റെ കരങ്ങളും കാലുകളും ഇട്ടടിച്ച് ഒരിറ്റ ശ്വാസത്തിന് വേണ്ടി മുന്നിൽ ജീവന് വേണ്ടി പിടയുന്ന റാംസിംഗിനെ അവൻ ക്രോധത്തോടെ നോക്കി നിന്നു. അയാളുടെ ഓരോ മരണപ്പിടച്ചിലും കാശിയുടെ കുഞ്ഞിയോട് മാപ്പ് ചോദിക്കുന്നുണ്ടായിരുന്നു. അവസാനം അയാളുടെ കണ്ണുകൾ നീർത്തിളക്കം താങ്ങുന്ന നിമിഷം തന്നെ അയാളിലെ മരണം ഉറപ്പ് വന്നിരുന്നു. മുന്നിൽ വെള്ള പുതച്ചിട്ടിരിക്കുന്ന റാംസിംഗിൻ്റെ ബോഡി കണ്ടതും വീർ അടിപതറി വീണു. ഏത് നിമിഷവും കാശിയിൽ താനും മരണപ്പെടാം എന്നവൻ ആ നിമിഷം തിരിച്ചറിഞ്ഞു. റാംസിംഗിൻ്റെ മരണച്ചടങ്ങുകൾ ഒരു മകൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് വീർ തന്നെ ചെയ്തു. രാത്രി വീർ തലയ്ക്ക് കരങ്ങൾ വെച്ചു സോഫയിലിരിക്കുമ്പോൾ കൂട്ടാളികളിൽ ഒരുത്തൻ വന്ന് ചോദിച്ചു, ബോസ്, ഇനി എന്താ പ്ലാൻ? തൽക്കാലം ഞാൻ പറയുന്നവരെ ഒന്നിനും പോകണ്ട. ഇത് ഞങ്ങൾ അങ്ങോട്ട് പറയാനിരിക്കുമായിരുന്നു. ഇപ്പോൾ തന്നെ നമ്മുടെ കൂട്ടത്തിൽ നിന്നും പലരും ഭയന്നിട്ട് മാറിപ്പോയി. ഇപ്പോൾ ഉള്ളവരും ഈ തൊഴിൽ നിർത്തി വേറെ മാന്യമായ ജോലി ചെയ്തുകൂടെ എന്നാണ് പറയുന്നത്. കാരണം ഓരോരുത്തരും ഇങ്ങനെ മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരിലും ജീവന് പേടിയുണ്ട്. അജിക്ക് അങ്ങനെ ഒരു ഭയം വന്നു തുടങ്ങിയോ? എനിക്കിപ്പോൾ ഒന്ന് ജീവൻ പോകുമെന്ന് ഉള്ളത് പറയാലോ തോന്നി തുടങ്ങി. നമുക്ക് സംരക്ഷണം തരുമെന്ന് കരുതിയവർ തന്നെയല്ലേ ഇന്ന് ഈ ലോകത്തു നിന്നും തന്നെ പോയത്. വീട്ടിലാണെങ്കിൽ അമ്മയ്ക്കും ഭാര്യയ്ക്കും ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്കെന്തെല്ലാവുമോ എന്നൊരു പേടി അവർക്കുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ ഈ തൊഴിൽ ഉപേക്ഷിക്കാനാണ് പറയുന്നത്. ഈ കണക്കിന് അവരുടെ ന്യായം ശരിയല്ലേ? പോകുന്നവർക്ക് പോകാം. ഇനി ആരിവിടെ എനിക്ക് വേണ്ടി ജീവന് ഭയന്ന് നിൽക്കണമെന്നില്ല. കാശുള്ള എൻ്റെ പക അത് ഞാൻ തന്നെ സമയമാകുമ്പോൾ വീട്ടിക്കോളാം. തൽക്കാലം നിനക്കൊക്കെ കിട്ടാനുള്ളത് എടുത്തിട്ട് ഇപ്പം തന്നെ പൊക്കോണം. ഒരെണ്ണം ഞാൻ കണ്ണ് തുറക്കുമ്പോൾ മുന്നിലുണ്ടാകാൻ പാടില്ല, കേട്ടല്ലോ? അവൻ വരുന്നെന്ന്. ആര്? ക്രിസ്റ്റി കുറച്ചുമുമ്പ് വിളിച്ചു. കുറച്ച് ദിവസം ലീവ് കിട്ടി അങ്ങനെ വരുന്നെന്ന്. വരട്ടെ, അവൻ്റെ വരവിനാ ഈ വയസ്സിൻ്റെ കാത്തിരിപ്പ്. മോനെ കാൽവിൻ, പപ്പ പറഞ്ഞെല്ലാം ഓക്കെയല്ലേ? ഓക്കെയാണ് പപ്പ. ഈ സമയം കുറച്ചുനാൾ കാശിയിൽ നിന്നും സേഫായുള്ള താവളം കണ്ടെത്തിയ പോലെ തൻ്റെ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു വീർ. എന്നാൽ അവൻ അറിഞ്ഞില്ല കാശി അവൻ്റെ കുടുംബത്തിൻ്റെ രൂപത്തിൽ തന്നെ അവനായി മരണം ഒരുക്കി വെച്ചിരിക്കുന്നെന്ന കാര്യം. പപ്പയ്ക്ക് പെട്ടെന്നതാ പറ്റി? ക്രിസ്റ്റി വന്ന് എബ്രാഹിം റൂമിൽ ചെന്ന് അവനരികിലിരുന്നു കൊണ്ട് ചോദിച്ചു. അറ്റാക്കാണെന്ന് ഡോക്ടർ പറഞ്ഞ്. ഞാൻ ഇവളോട് പറഞ്ഞു തന്നെ നിന്നെ വിളിക്കണ്ടെന്ന്. വിളിച്ച പേടിച്ച് അവിടെയുള്ള ജോലി കളഞ്ഞ് എനിക്കരികിൽ ഓടിയെത്തുമെന്ന്. അമ്മ വിളിച്ചു പപ്പയ്ക്ക് വയ്യാന്ന്. എന്നെ കാണുന്നു കേട്ടതും ടെൻഷനായി അതാ ഉള്ള ജോലി കളഞ്ഞ് ഇങ്ങോട്ട് ഓടി വന്നത്.
ഞാൻ കാണണമെന്ന് പറഞ്ഞ നേരാ, നിന്നെ കാണാൻ പറ്റാതെ എനിക്ക് എന്തേലും പറ്റുമോ എന്നൊരു ഭയം ഉണ്ടായിരുന്നു. അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, ഞാൻ വന്നില്ലേ. കുറച്ച് ദിവസം പപ്പയ്ക്കും മാമയ്ക്കൊപ്പം നിന്നിട്ടേ പോകുന്നുള്ളൂ. മോനും എല്ലാം കഴിക്കാൻ കൊടുത്തു നീ? എബ്രഹാം മറിയെ നോക്കി ചോദിച്ചു. അതെങ്ങനെ വന്നത്? ഇങ്ങോട്ടല്ലേ ഓടി വന്നത്? ഇത്രയും ദൂരെ യാത്ര ചെയ്ത് വന്നേല്ലേ, നീ പോയി ഫ്രഷായി വല്ലതും കഴിക്കാൻ നോക്ക്. കാൽവിൻ, ഈ മരുന്നവന് കൊടുക്കുന്ന ഏത് ഭക്ഷണം ചേർത്ത് കൊടുക്കാം. ഫുഡ് കഴിക്കുമ്പോൾ അവന് മനസ്സിലാകുമോ നമ്മൾ എന്തിൽ ചേർത്താണ് കൊടുക്കുന്നതെന്ന്? ഒരിക്കൽ പോലും തോന്നില്ല. ഇതിന് പ്രത്യേക നിറമോ രുചിയോ ഇല്ല. എന്നാൽ ഇതവൻ്റെ ഉള്ളിൽ ചെല്ലുന്ന ഓരോ പ്രാവശ്യം അവൻ്റെ ശരീരത്തിലെ ഓരോ അവയവങ്ങളിൽ പതുക്കെ പതുക്കെ നിശ്ചലമാവും. അവനൊന്ന് എഴുന്നേക്കാനാവാതെ വീണു പോകും. ആ സമയം ഉള്ളിൽ ചെല്ലുന്ന മരുന്നുകൾ അവൻ വേദന നിറയ്ക്കും. ഒരു മരുന്നിനോ മന്ത്രത്തിനോ അവൻ്റെ വേദന ശമിപ്പിക്കാൻ കഴിയാത്ത വിധം അവൻ കിടന്ന് പുളയും. പതുക്കെ ശരീരം വ്രണപ്പെട്ടു പുഴുവരിച്ച് സ്വയം ചാവും. അവൻ്റെ അവസ്ഥയെ അവൻ തന്നെ വെറുത്തുകൊണ്ട് സ്വയം മരണം സ്വീകരിക്കുന്ന അവസ്ഥ. കാശി പറഞ്ഞു, ചെയ്ത തെറ്റുകൾക്കുള്ള ശിക്ഷ അതറിഞ്ഞുകൊണ്ട് തന്നെയുള്ള അയാളുടെ മരണമല്ലേ? അതെ, അതുപോലൊരു മരണം. 3 മാസങ്ങൾക്കിപ്പുറം അന്ന് കാശി നിന്ന് കുറച്ചുനാൾ മാറിയെന്നുകൊണ്ട് കാശിയെ കൊല്ലാനായി വന്നവൻ അടി പതറി. ഓരോ ദിവസം ചെല്ലുന്തോറും അവൻ്റെ ശരീരം ക്ഷീണിക്കാൻ തുടങ്ങി. പതുക്കെ മുടി കൊഴിഞ്ഞു, ദേഹമാകെ ചൊക്കിച്ചെളിയാൻ തുടങ്ങി. ഹോസ്പിറ്റലിൽ പോയി എന്താണെന്ന് കണ്ടുപിടിക്കാൻ പോയെങ്കിലും ഡോക്ടർ ഒരു കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ വീണ്ടും ക്രിസ്റ്റിയുടെ അവസ്ഥ അതിലും ദാരുണമായിരുന്നു. അവൻ്റെ ശരീരം തകർന്നു. പരസ്യ സഹായമില്ലാതെ എഴുന്നേക്കാനാവാതെ ബെഡിൽ വീണുപോയി. പപ്പ, എനിക്കെന്താ ഇങ്ങനെ? പഴയ പോലെ എനിക്കിവിടുന്ന് എഴുന്നേക്കാനാവില്ലേ? ബെഡിൽ കിടന്ന് ക്രിസ്റ്റി ചെറുതായി വിക്കി പറഞ്ഞു. അതിനുള്ള ഉത്തരം ഞാൻ തന്നാ മതിയോ? മുന്നിൽ ചേറിട്ട് തൻ്റെ ബെഡിൽ നേരെ ഇരിക്കുന്ന കാശി അവൻ്റെ തൊട്ട് പിന്നാൽ തന്നെ വന്ന് കാൽവിനും നിന്നു. എന്തേ എന്നെ ഇവനെയും ഇവിടെ പ്രതീക്ഷയില്ല നീയല്ലേ? എന്നാ നിന്റെ അവസ്ഥ അത് ഞങ്ങൾ ഉറപ്പിച്ചതായിരുന്നു. നീ എന്താ കരുതി എന്നെ വെട്ടിച്ച് ഇവിടെ വന്ന് സുഖിച്ച് ജീവിക്കാന്നു? എന്നാ നിന്നെപ്പറ്റി നീ അരുതെന്ന് കരുതി ഒളിപ്പിച്ച ഓരോ കാര്യവും ആരിൽ നിന്ന് നീ മറയ്ക്കാൻ നോക്കിയോ അവർ തന്നെ ഞാൻ അറിയിച്ചു. നിന്റെ ഈ നിൽക്കുന്ന നിന്റെ അച്ഛനെയും അമ്മയെ മകൻ ചെയ്തു കൂട്ടുന്ന ക്രൂരത അറിയാതെ നിന്നെ സ്നേഹിച്ചു നിന്റെ പേരിൽ ഒരു മകനെ തള്ളിക്കളഞ്ഞവർ ആദ്യമായി നിന്നെ വിശ്വസിച്ചോർത്ത് കരഞ്ഞു. ഒപ്പം നീ ചെയ്ത ഓരോ നെറികേടിനും നിനക്ക് മരണം തന്നെ കിട്ടണമെന്നും അതിനു വേണ്ടിയാണ് ഇല്ലാത്ത സുഖത്തിൻ്റെ പേരിൽ തന്നെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയത്. അതിനുശേഷം ഞാൻ കൊടുത്ത മരുന്ന് നീ പോലും അറിയാതെ നിനക്ക് തന്നു നിന്നെ ഇതുവരെ എത്തിച്ചു. ഇനി നീ മരിച്ചു പോകണമെന്ന് ആഗ്രഹിച്ച് കരഞ്ഞു നീറി നീറി കിടക്കും. നീ ആഗ്രഹിച്ചാൽ പോലും മരണം നിന്നെ തേടി വരാത്ത അത്രയും നിന്നെ നരകിപ്പിച്ച ശേഷം മാത്രമായിരിക്കും നിനക്ക് മരണം സംഭവിക്കുക. എടാ നീ ഇത്രയായിട്ട് നിന്റെ രോക്ഷം അവനതിനെ കഴിയും മോനെ, മറ്റൊന്നിനാവില്ല. അത്രയ്ക്ക് പാവങ്ങൾ ചെയ്തു കൂട്ടിയല്ലേ ഒരുപാട്. അപ്പോ വിളിച്ചു വരുത്തി ഇവനെ കൂട്ടുപിടിച്ച് എല്ലാവരും ചേർന്ന് ചതിക്ക് വരുന്നില്ലേ? നീ ചെയ്ത ഓരോ നെറികേടും അറിഞ്ഞതും നിന്നെ കൊല്ലാനാണ് തോന്നിയത്. പക്ഷെ കാശിമോന് പറഞ്ഞ പോലെ നീ വേഗം ചാവാൻ പാടില്ല. മരണം അതെന്തെന്ന് അതിൻ്റെ വേദന എന്തെന്നും അറിഞ്ഞ് തന്നെ നീ മരിക്കണം. അപ്പോൾ നിന്റെ കരങ്ങൾ കൊണ്ട് മരിച്ചു വീണ കാശിയുടെ കുഞ്ഞുമോൾ ഉൾപ്പെടെ പലരുടെയും മരണവേദന എന്തെന്ന് നിനക്ക് മനസ്സിലാവുകയുള്ളൂ. എനിക്കിവിടെ നിന്ന് എഴുന്നേക്കാനായ ആരെയും വെറുതെ വിടില്ല. അതിന് നീ ഇവിടെ നിന്ന് എഴുന്നേറ്റലല്ലേ? ഒരിക്കൽ പോലും നിനക്ക് ഇവിടെ നിന്ന് എഴുന്നേക്കാൻ ആവില്ല. കാരണം നിന്റെ ശരീരത്തിൽ ചെന്നിരിക്കുന്ന മരുന്ന് അത്രയും വീരേറിയതാണ്. മോനെ കാശി, മോനെ കാശി, ഞങ്ങൾ നാളെ തന്നെ ഈ വീട് ഇവനെതിലാക്കി പൂട്ടിപ്പോകും. ഇനിയുള്ള ദിവസം ഇവൻ്റെ ശരീരം വ്രണപ്പെട്ട് അഴുകി പുഴുവരിക്കുന്നത് ആവും. ഇവിടെയുള്ള ക്യാമറയിൽ കൂടെ ഞങ്ങൾ ഉള്ളിടത്തിരുന്ന് ഇവൻ്റെ മരണം ഉറപ്പുവരുത്തിയിട്ട് ഞങ്ങൾ വരികയുള്ളൂ. ഈ വീടിൻ്റെ അടത്തറ ഇവനപ്പം തന്നെ ഇല്ലാതാക്കി പുതിയൊരെണ്ണം പണിയാൻ സ്വന്തം മകനെ കൊല്ലാൻ അവൻ്റെ ശത്രുവിനൊപ്പം കൂട്ടി നിൽക്കുന്ന തന്ത, നിങ്ങളൊരു അച്ഛനാണോ? നീ നല്ലൊരു മകനായിരുന്നെങ്കിൽ എനിക്ക് ഇതിൻ്റെ ആവശ്യം വരില്ലായിരുന്നു. നീ നല്ല മകനല്ലാത്ത പക്ഷം ഞാനിങ്ങനെയുള്ള അച്ഛൻ തന്നെയായിരിക്കും. കാശി, നീ വന്ന കാര്യം നടന്നില്ലേ? ജീവിതം ഇനി മുന്നോട്ടില്ലാതെ വൈഗയും ക്രിസ്റ്റിയും മരണം കാത്ത് കിടക്കുന്നു. ഇനി തിരിച്ചു പോക്കൂടെ? അവിടെ നിനക്കായുള്ള കാത്തിരിക്കുന്നു എന്നുള്ളത് മറന്നുപോയോ? ശ്രീ ചോദിച്ചു. മറന്നതല്ല ശ്രീ, എവിടെയായാലും കാശിയുടെ മനസ്സിൽ പാറ ഉണ്ടായിരിക്കും. പക്ഷെ അവിടേക്ക് ചെല്ലുമ്പോൾ എൻ്റെ കുഞ്ഞിയുടെ ഓർമ്മകൾ എന്നെ വല്ലാണ്ട് ചുട്ടുപൊള്ളിക്കും. എല്ലാം ഉൾക്കൊണ്ടേ പറ്റൂ കാശി. നിനക്കും പാറുവിനും മുന്നോട്ട് ജീവിതം ഇനിയുണ്ട്. നല്ലൊരു നാളേക്ക് വേണ്ടി ജീവിച്ചൂടെ? അവൾക്കൊപ്പം നിനക്ക് ഇങ്ങനെ കുഞ്ഞോർത്ത് വിഷമിച്ച് നടന്ന കുഞ്ഞിക്ക് മോക്ഷം കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. കുഞ്ഞിയുടെ ആത്മാവിൻ്റെ മോക്ഷം കിട്ടണമെങ്കിൽ അവൾ ഇഷ്ടപ്പെടുന്നവർ സന്തോഷത്തോടെ ജീവിക്കണം. പ്രത്യേകിച്ച് കുഞ്ഞിയുടെ ലോകം നീയും പാറുവാകുമ്പോൾ. ഞാൻ പോകാം ശ്രീ, പക്ഷെ ഇന്നല്ല, എൻ്റെ മനസ്സൊന്ന് പാകപ്പെട്ട ശേഷം. മാറ്റമില്ലാതെ കടന്നുപോയ ദിനങ്ങൾ. ക്രിസ്റ്റി ആ വീട്ടിൽ തനിച്ചാക്കി അവർ പോകുമ്പോൾ ഒരു സഹായത്തിന് ആരുമില്ലാതെ അവൻ വാഷ്റൂമിൽ പോകാൻ പോലും പറ്റാതെ ആ ബെഡിൽ കിടന്ന് തന്നെ അവൻ ജീവിതം ഹോമിച്ചു. ശരീരം വ്രണപ്പെട്ടു. സ്മെല്ല് വന്ന് പുഴുക്കൾ വരാൻ തുടങ്ങി. അവൻ അലറിക്കരഞ്ഞു. ആരും കേട്ടില്ല. എന്നാൽ കാശിയും അവൻ്റെ വീട്ടുകാരും എവിടെ ഇരുന്നാലും അതെല്ലാം കാണുന്നുണ്ടായിരുന്നു. വൈകിയുടെ അവസ്ഥയും അതുപോലെ. അവൾ അവളെ തന്നെ വെറുത്തു. വരുന്ന നേഴ്സ്, ഡോക്ടർ എല്ലാവരെയും അവളെ കൊന്നു തരാനായി കരഞ്ഞു പറഞ്ഞു. ആരും കേട്ടില്ല. അമ്മേ, കാശി, കാശിട്ടും വന്നു. കാവ്യ കാറിൽ വന്നിറങ്ങിയ കാശിയെ കണ്ടതും സന്തോഷം കൊണ്ട് അകത്തേക്ക് ഓടി വന്നു. കേൾക്കേണ്ട താമസം രേണുക, സ്റ്റെല്ല, രോഹിത്, രശ്മി എല്ലാവരും അങ്ങോട്ട് ഓടിയെത്തി.
രോഹിത്, രശ്മി, ചെറിയച്ച എന്ന് പറഞ്ഞ് കാശിയെ ചുറ്റിപ്പിടിച്ചു. ഈ സമയം അവന് ചുറ്റിലും അനന്തൻ, അലൻ, കാർത്തി, സച്ചി, രഞ്ജി, ജെനി എന്നിവരും വന്ന് നിന്നു. ഇത്രയും ദിവസം എവിടെയായിരുന്നു മോനെ നീ? ആരോടൊന്നും പറയാതെ എങ്ങോട്ടാ പോയെ? ഞങ്ങളോട് പറഞ്ഞില്ലെങ്കിലും വേണ്ടില്ല, നിന്നെ വിശ്വസിച്ച് വന്ന ആ പെണ്ണിനെങ്കിലും പറയായിരുന്നില്ലേ? ഞാനിങ്ങ വന്നില്ല അമ്മേ. ഇതെന്ത് കോലാണ് ചെക്ക നിന്റെ? അതൊക്കെ നേരെയാക്കാം പോരെ? പോയി കുളിച്ചു വാ. പാറു അകത്തുണ്ട്, ചെല്ല്. ബെഡിൽ കിടക്കുന്നവളുടെ നെഞ്ചിടിപ്പ് വല്ലാതെ കൂടി. അവൾ പ്രയാസപ്പെട്ടു ബെഡിൽ നിന്ന് എഴുന്നേറ്റ് തിരിഞ്ഞിരുന്നു. കാലിൽ നല്ല നീരുണ്ട്. നിലത്ത് കാലൂന്നാൽ പറ്റാത്ത വിധം മുൻപത്തേക്കാൾ ഉരുണ്ട് തുടുത്ത ഒരു തക്കാളി പോലെ ആയിട്ടുണ്ട്. വീർത്ത വലിയ വയർ ഒരു കൈ കൊണ്ട് താങ്ങിപ്പിടിച്ച് എഴുന്നേറ്റതും പിന്നിൽ കാൽപ്പെരുമാറ്റം കേട്ടു. ഒപ്പം ഒരു വിളിയും വന്നു. പാറു. കുറേ മാസങ്ങൾക്ക് ശേഷം ഇത്രയും നാൾ കാണാനും കേൾക്കാനും ആഗ്രഹിച്ചവൾ ആ ശബ്ദം തൊട്ടരികിൽ പാറുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൾക്ക് ശബ്ദം പുറത്തേക്ക് വന്നില്ല. എന്നാൽ കരങ്ങൾ ആ വീർത്ത വയറിൽ മുറുകി. പിന്നിൽ തൻ്റെ കുഞ്ഞിയുടെ അച്ഛനാണെന്ന് ഉള്ളിൽ കിടക്കുന്ന ജീവന്റെ അംശത്തിനോട് മൗനമായി പറയുകയായിരുന്നു അവള്. കാശിയുടെ വിളിയിൽ അവനൊരു നോക്കി തിരിഞ്ഞു നോക്കാതെ നിൽക്കുന്ന പാറുവിനെ തന്നെ കാശി നോക്കി. തന്നോടുള്ള ദേഷ്യത്തിലാവും ഈ പിണക്കെന്ന് അവൻ അറിഞ്ഞു. നിന്നോട് പറയാതെ പോയത് മനഃപൂർവ്വമല്ല പാറു. കുഞ്ഞിയുടെ മരണം അതെന്നെ തളർത്തി. ഓരോ നിമിഷവും ഈ വീട്ടിൽ നിൽക്കുന്തോറും ആ ഓർമ്മകൾ വേട്ടയാടി. അവളെ കൊന്നവർ സന്തോഷത്തോടെ പുറത്തുള്ളപ്പോൾ എൻ്റെ കുഞ്ഞിയുടെ മരണത്തിന് ഉത്തരവാദികളെ ഒന്നും ചെയ്യാതെ നിൽക്കുന്ന അവളുടെ അച്ഛനെ നോക്കി ഈ കുഞ്ഞു മനസ്സ് വിതുമ്പുന്ന പോലെ തോന്നി. നിന്നോട് പറഞ്ഞിട്ട് പോയ ഞാൻ എവിടെയാണെങ്കിലും നീ ഒപ്പം വരാൻ വാശി കാണിക്കുമെന്നറിയാം. ഞാൻ പോകുന്ന സ്ഥലം അപകടം നിറഞ്ഞായതുകൊണ്ട് നിന്നെ കൂട്ടാൻ പറ്റില്ല. ഇനി നിന്നെ കൂടെ നഷ്ടമാകാൻ വയ്യ ഈ കാശിക്ക്. അതാ ഞാൻ. അവളൊന്നും മിണ്ടിയില്ല. അവൻ്റെ ഓരോ വാക്കുകളിലും അവളുടെ കണ്ണുകൾ ഈറനണിഞ്ഞുകൊണ്ട് തന്നെയിരുന്നു. പാറു, എന്നെ നോക്ക് പെണ്ണെ, ഇത്രയും ദിവസം കഴിഞ്ഞു നിന്നെ കാണാൻ വന്ന എന്നെ നിനക്ക് കാണണ്ടേ? അതോ കുഞ്ഞു പോയതോട് നീ മുന്നിൽ അകലുകയാണോ? അവളിപ്രാവശ്യം തിരിഞ്ഞു നോക്കാതെ നിൽക്കുമ്പോൾ കാശി സങ്കടത്താലും ദേഷ്യത്താലും അവൾക്ക് മുന്നിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, നിന്നോടല്ലടി ഞാൻ. ബാക്കി പാറുവിനെ നോക്കി പറയാനാവാത്ത വിധം കാശി സ്റ്റെക്കായി. അവൻ്റെ കാലുകൾ പിന്നിലേക്കിടറി. സന്തോഷമാണോ സങ്കടമാണോ കുറ്റബോധമാണോ എന്നറിയില്ല. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്നാൽ അതേ വേഗത്തിൽ അവൾ ഓടി വന്ന് ചേർത്ത് പിടിച്ചു. പാറു, എനിക്ക്. വാക്കുകൾ ഇടറി അവനിൽ. കുറച്ചു നേരം വീണ്ടും മൗനം. അവൻ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധം സന്തോഷം നിറഞ്ഞു തുളുമ്പി.
പാറു, ഞാൻ വീണ്ടും എന്റെ കുഞ്ഞിയുടെ അച്ഛനാവാൻ പോകുക അല്ലേ? ഞാൻ എന്ത് പാപിയാണ്. സ്വന്തം ഭാര്യ നിറവയറോടെ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നെന്ന് പോലും അറിയാതെ. എന്നാൽ ആ നിമിഷം പാറു അവന്റെ കരങ്ങളിൽ മയങ്ങി വീണു. പാറു! അവൻ ഉച്ചത്തിൽ അലറി. തൽക്കാലം പേടിക്കാവുന്നില്ല. പെട്ടെന്ന് മനസ്സിലുണ്ടായ ഷോക്ക് കൊണ്ട് BP ഒന്ന് കുറഞ്ഞു. തൽക്കാലം നന്നായി ഒന്ന് ഉറങ്ങി എഴുന്നേക്കട്ടെ, അപ്പോഴേക്കും ഓക്കെ ആവും. പാറുവിന്റെ അടുത്തിരുന്ന് അവളെ നോക്കിക്കൊണ്ട് രഞ്ജി പറഞ്ഞു. സത്യത്തിൽ അവൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ രഞ്ജി, ഹോസ്പിറ്റലിലേക്ക് മാറ്റണം അവളെ? കാശി ആദ്യോട് ചോദിച്ചു. അതിന്റെ ആവശ്യം വരുന്നില്ല, തൽക്കാലം വീട്ടിൽ തന്നെ. രണ്ട് ഡോക്ടറല്ലേ, നമ്മൾക്ക് പറ്റാത്തതാണെങ്കിൽ മാത്രം ഹോസ്പിറ്റലിൽ മാറ്റിയാൽ മതി. ഇതിപ്പോ നിന്നെ പെട്ടെന്ന് കണ്ട ഷോക്കിൽ പറ്റിയതല്ലേ? ഞാൻ അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ തനിച്ചാക്കില്ലായിരുന്നു. നീ പോയ ശേഷം അവളുടെ അവസ്ഥ വളരെ മോശമായിരുന്നു. നേരെ ആഹാരം ഉറക്കമൊന്നുമില്ല. ഇടയ്ക്ക് തലചുറ്റി വീണു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോഴാണ് പാറു പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നത്. പ്രഗ്നന്റ് അറിഞ്ഞിട്ടും ആൾ പഴയ അവസ്ഥയിൽ തുടർന്നുകൊണ്ടിരുന്നു. നിന്നെ കാണുന്നത് തന്നെയാണ് അപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നത്. ഒപ്പം ഏതു നേരം കുഞ്ഞിൻ്റെ ഫോട്ടോ നോക്കി കരച്ചിലും. അവസാനം അവൾക്കുള്ളിൽ വളരുന്ന കുഞ്ഞാണെന്ന് നമ്മൾ ഓരോരുത്തരും പറഞ്ഞു. പിന്നെ അവളും അത് ഉൾക്കൊണ്ടു. തന്റെ കുഞ്ഞ് തന്റെ സ്വന്തമായി അവൾ വീണ്ടും അവളിലൂടെ ജനിക്കാൻ പോകുന്നെന്നുള്ള ഉറപ്പിലും ധൈര്യത്തിലും മുന്നോട്ട് ജീവിച്ചു. അപ്പോഴും നീ അവൾക്കുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. പുറമേ പറഞ്ഞില്ലെങ്കിലും ആ മനസ്സ് നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. എത്രയ്ക്ക് ആരൊക്കെ അരികിലുണ്ടെന്ന് പറഞ്ഞാലും നിന്റെ സ്ഥാനം അത് നിനക്ക് മാത്രം അവൾക്ക് നൽകാൻ കഴിയുള്ളൂ, രഞ്ജി പറഞ്ഞു. തൽക്കാലം കഴിഞ്ഞതോർത്ത് വിഷമിക്കാതെ പാറു എഴുന്നേൽക്കുമ്പോൾ അവളോട് സംസാരിച്ച് പഴയ നിന്റെ പാറുവാക്കി മാറ്റിയെടുക്കും, അലൻ പറഞ്ഞു. എന്തായാലും ഏട്ടത്തിക്ക് ദേഷ്യം കാണും, അത് കേട്ട് സഹിച്ചേ പറ്റൂ, കാവ്യം പറഞ്ഞു. അറിയാനിക്ക്.